മരണം. ഈ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഒരുതരം അജ്ഞാതമായ ഭയം കടന്നുവരാറുണ്ട്. പ്രിയപ്പെട്ടവർ നമ്മെ വിട്ടുപോകുമ്പോൾ ആ വേർപാടിന്റെ ദുഃഖത്തിനപ്പുറം അവർക്ക് എന്ത് സംഭവിക്കുന്നു എന്ന ചിന്ത നമ്മെ വേട്ടയാടാറുണ്ട്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ഈ ചോദ്യങ്ങൾക്കെല്ലാം വ്യക്തമായ ഉത്തരങ്ങൾ നൽകുന്ന ഒരു പുരാണമുണ്ട്, ഗരുഡപുരാണം. മരണാനന്തര ജീവിതത്തെക്കുറിച്ചും ആത്മാവിന്റെ യാത്രയെക്കുറിച്ചും കർമ്മഫലങ്ങളെക്കുറിച്ചുമെല്ലാം അത് വിശദമായി പ്രതിപാദിക്കുന്നു. ഒരു വ്യക്തി മരിക്കുമ്പോൾ അവന്റെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുന്നു. ഈ ആത്മാവിനെ യമദേവന്റെ കിങ്കരന്മാർ, അതായത് ദൂതന്മാർ, യമലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഈ യാത്ര ഒട്ടും എളുപ്പമല്ല. ചെയ്ത പാപങ്ങൾക്കനുസരിച്ച് ആത്മാവിന് പലതരം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് ഗരുഡപുരാണം പറയുന്നു. എന്നാൽ ആത്മാവ് ഉടൻ തന്നെ പുനർജനിക്കുകയോ മറ്റൊരു ലോകത്തേക്ക് പോകുകയോ ചെയ്യുന്നില്ല. ശരീരം വെടിഞ്ഞതിനു ശേഷം ഏകദേശം പതിമൂന്ന് ദിവസം വരെ ആത്മാവ് ഭൂമിയിൽ, പ്രത്യേകിച്ച് തന്റെ പഴയ വാസസ്ഥലത്തും പ്രിയപ്പെട്ടവരുടെ അടുത്തുമെല്ലാം തങ്ങിനിൽക്കും. ഈ പതിമൂന്ന് ദിവസങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. ആത്മാവിന് തന്റെ പഴയ ജീവിതത്തോടും ബന്ധുക്കളോടും അടങ്ങാത്ത മോഹങ്ങളും സ്നേഹബന്ധങ്ങളുമുണ്ടാകും. ഈ ബന്ധങ്ങൾ കാരണം ആത്മാവ് പഴയ ഭൗതിക ചുറ്റുപാടുകളിൽ തന്നെ കറങ്ങി നടക്കുന്നു. ചില വിശ്വാസങ്ങളനുസരിച്ച് മരണം നടന്ന വീടിനു മുന്നിൽ പിറ്റേന്ന് അതിരാവിലെ മഞ്ഞ് പുക പോലൊരു രൂപം കാണുന്നത് ഈ ആത്മാവിന്റെ സാന്നിധ്യമായി കണക്കാക്കാറുണ്ട്. ആത്മാവ് പിതൃലോകത്ത് എത്തുന്നതുവരെ ഈ രൂപത്തിൽ അത് പ്രിയപ്പെട്ടവരുടെ അടുത്തുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. പഞ്ചഭൂതങ്ങളിൽ ജലതത്വവുമായി ആത്മാവിനുള്ള ബന്ധമാണ് ഇങ്ങനെയൊരു ദൃശ്യരൂപത്തിന് കാരണമായി പലരും ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, മരണാനന്തര കർമ്മങ്ങൾ പൂർത്തിയാക്കാൻ ആത്മാവിന് ഈ സമയത്ത് ബന്ധുക്കളുടെ സഹായം ആവശ്യമാണ്. പിണ്ഡദാനം, ശ്രാദ്ധം തുടങ്ങിയ കർമ്മങ്ങൾ ആത്മാവിന് യമലോകത്തേക്കുള്ള യാത്രയിൽ ശക്തി നൽകുമെന്നും പാപഭാരം കുറയ്ക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ കർമ്മങ്ങൾ ശരിയായ രീതിയിൽ നടക്കുന്നുണ്ടോ എന്നുറപ്പുവരുത്താൻ ആത്മാവ് അവിടെ നിലകൊള്ളുന്നു. ബന്ധുക്കൾ ചെയ്യുന്ന കർമ്മങ്ങളിലൂടെ ആത്മാവിന് യാത്ര തുടരാൻ യമരാജനിൽ നിന്ന് അനുമതി ലഭിക്കും. ഈ അനുമതി ലഭിക്കുന്നതുവരെ ആത്മാവ് ഒരുതരം അലഞ്ഞുതിരിയുന്ന അവസ്ഥയിലായിരിക്കും. കർമ്മങ്ങൾ ചെയ്യാത്ത പക്ഷം ആത്മാവ് ദുരിതങ്ങൾ അനുഭവിക്കുകയും ചിലപ്പോൾ പ്രേതാവസ്ഥയിൽ അലഞ്ഞുതിരിയുകയും ചെയ്യുമെന്ന് പറയപ്പെടുന്നു. പതിമൂന്ന് ദിവസത്തെ കർമ്മങ്ങൾ പൂർത്തിയായാൽ ആത്മാവ് യമലോകത്തെത്തുകയും യമരാജന്റെ മുന്നിൽ കർമ്മഫലങ്ങളെക്കുറിച്ച് വിചാരണ നേരിടുകയും ചെയ്യുന്നു. ഇവിടെ വെച്ച് ആത്മാവ് ഭൂമിയിൽ ചെയ്ത നന്മതിന്മകൾ വിലയിരുത്തപ്പെടുന്നു. ഈ കർമ്മഫലങ്ങളെ അടിസ്ഥാനമാക്കി ആത്മാവിനെ നരകത്തിലേക്കോ സ്വർഗത്തിലേക്കോ അയക്കുന്നു. നരകമെന്നത് പാപങ്ങൾ ചെയ്തവർക്ക് ശിക്ഷ അനുഭവിക്കാനുള്ള സ്ഥലമാണ്. ഇവിടെ പലതരം നരകങ്ങളും ഓരോന്നിനും വ്യത്യസ്തമായ ശിക്ഷാരീതികളുമുണ്ട്. ഉദാഹരണത്തിന്, മറ്റുള്ളവരെ ദ്രോഹിച്ചവർക്ക് അഗ്നിയിൽ ദഹിപ്പിക്കുന്ന ശിക്ഷയും മോഷ്ടിച്ചവർക്ക് ക്രൂരമായ പീഡനങ്ങളും ലഭിക്കുമെന്നെല്ലാം ഗരുഡപുരാണം വിശദീകരിക്കുന്നു. സ്വർഗമാകട്ടെ പുണ്യം ചെയ്തവർക്ക് സുഖമനുഭവിക്കാനുള്ള സ്ഥലമാണ്. അവിടെ എല്ലാവിധ ആനന്ദങ്ങളും സൗഭാഗ്യങ്ങളും ലഭ്യമാകും.
എന്നാൽ സ്വർഗത്തിലോ നരകത്തിലോ ഉള്ള വാസം സ്ഥിരമല്ല. ഭൂമിയിലെ ജീവിതം പോലെ അവിടെയും ഒരു നിശ്ചിത കാലയളവുണ്ട്. ചെയ്ത കർമ്മങ്ങളുടെ അളവും ഗുണവുമനുസരിച്ചാണ് ഈ കാലയളവ് നിശ്ചയിക്കപ്പെടുന്നത്. പുണ്യകർമ്മങ്ങൾ ചെയ്ത ആത്മാക്കൾക്ക് സ്വർഗത്തിൽ കൂടുതൽ കാലം വസിക്കാൻ കഴിയുമ്പോൾ, നേരെ മറിച്ച് പാപകർമ്മങ്ങൾ ചെയ്തവർക്ക് നരകത്തിൽ കഷ്ടപ്പെടേണ്ടിവരും. ഈ നിശ്ചിത കാലയളവ് കഴിഞ്ഞാൽ ആത്മാവ് വീണ്ടും പുനർജന്മമെടുക്കുന്നു. ഈ punarjanmam മനുഷ്യനായിട്ടോ അല്ലെങ്കിൽ പ്രാണികളോ പുഴുക്കളോ മറ്റ് ഏതെങ്കിലും ജന്തു ജീവജാലങ്ങളോ ആയിട്ടോ ആകാം. ഇത് പൂർണ്ണമായും മുൻജന്മത്തിൽ ചെയ്ത കർമ്മഫലത്തെ ആശ്രയിച്ചിരിക്കും. ഒരു വ്യക്തി നന്മകൾ മാത്രം ചെയ്ത് ജീവിച്ചാൽ അടുത്ത ജന്മത്തിൽ അവർക്ക് ഒരു നല്ല ജീവിതം ലഭിക്കുമെന്നും നേരെ മറിച്ച് പാപങ്ങൾ ചെയ്തവർക്ക് താഴ്ന്ന ജന്മങ്ങൾ ലഭിക്കുമെന്നും ഗരുഡപുരാണം പഠിപ്പിക്കുന്നു. ചുരുക്കത്തിൽ മരണം എന്നത് ഒന്നിന്റെയും അവസാനമല്ല, മറിച്ച് കർമ്മഫലങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു തുടർച്ചയാണ്. നന്മ ചെയ്ത് ജീവിക്കുക, ധാർമ്മികമായ ജീവിതം നയിക്കുക എന്നിവയുടെ പ്രാധാന്യം ഗരുഡപുരാണം അടിവരയിടുന്നു. ഇത് കേവലം ഒരു വിശ്വാസം എന്നതിനപ്പുറം ഓരോ വ്യക്തിയും അവരവരുടെ ജീവിതത്തിൽ ഉത്തരവാദിത്തബോധത്തോടെ പെരുമാറാൻ പ്രേരിപ്പിക്കുന്ന ഒരു തത്വശാസ്ത്രം കൂടിയാണ്.